കൃഷിലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് ഏത് വർഷമാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാന്റ് ചെയ്തത്, അതേപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി കർഷകൻ എന്ന നിലയിൽ നേരിടുന്ന പ്രതിസന്ധി എന്താണ്?
നമ്മൾ ശരിക്കും ഇത് രണ്ടായിരത്തി ഇരുപത് കൊറോണ ടൈമിലാണ് നമ്മൾ വിയറ്റ്നാം സൂപ്പർ എയർലിയും അതുപോലെ മാങ്കോസ്റ്റിനും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തത്. ഇപ്പം നമ്മളുടെ വിയറ്റ്നാം സൂപ്പർ എയർലി വെറും ഒരു പതിനഞ്ച് മാസം കൊണ്ടൊക്കെ നമുക്ക് ചക്കയായി കിട്ടി. പിന്നത്തെ കൊല്ലം നമ്മൾ കൊടുക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്തു. നമ്മളുടെ മാങ്കോസ്റ്റിനാണെങ്കിൽ നമുക്ക് ശരിക്കും കഴിഞ്ഞ കൊല്ലം ഈ കഴിഞ്ഞ സീസണിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആ ടൈമിൽ ഫെബ്രുവരിയൊക്കെ ആയപ്പോഴേക്കും നമുക്ക് നൂറോളം മാങ്കോസ്റ്റിൻ വെച്ചതിൽ ഒരു ഇരുപത്തഞ്ചെണ്ണമെങ്കിലും നമുക്ക് കഴിഞ്ഞ കൊല്ലം ശരിക്കും സീഡ് മുളപ്പിച്ചിട്ട് ആറാം വർഷം നമുക്ക് കായ്ച്ചു കിട്ടി. അപ്പോൾ വിയറ്റ്നാം സൂപ്പർ എയർലി ആണെങ്കിൽ ഇതിൽ പെട്ടെന്ന് ഒന്നര വർഷം കൊണ്ട് ചക്കയായി. നമുക്ക് ചക്ക ശരിക്കും രണ്ട് വർഷം ആവണേക്ക് മുമ്പ് ഒരു ഇരുപത് മാസമൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഇതിൻ്റെ ചക്ക കൊടുത്തു. അത് നമ്മൾ ഇതിനെ ശരിക്കും നന്നായിട്ട് ചെറുപ്രായത്തിൽ പരിപാലിച്ച് നന്നായിട്ട് വളം കൊടുത്ത് വളർത്തി കൊണ്ടുപോകുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ പ്ലാവിന് കരുത്തുണ്ടാവില്ല. അപ്പോൾ ഇത് ഓവർ ചക്കയുണ്ടായ ആ പ്ലാവ് നശിച്ചു പോകാനും കാര്യങ്ങളൊക്കെ സാധ്യത. അപ്പോൾ നമ്മൾ ചെറുപ്രായത്തിൽ വളരെ ശ്രദ്ധ കൊടുക്കേണ്ട സാധനം. നമ്മൾ വലുതായി കഴിഞ്ഞാൽ പിന്നെ അത്രയും ശ്രദ്ധ കൊടുത്തില്ലെങ്കിലും പിന്നെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു കാര്യമെന്ന് പറയാൻ നിറയെ ചക്ക ഉണ്ടാകുമ്പോൾ ഏറ്റവും വലിയ ഇവൻ്റെ ശത്രു എന്ന് പറഞ്ഞാൽ ഫംഗസാണ്. അത് എവിടെയുണ്ടെങ്കിലും ഫംഗസ് ഇതിലെത്തിയിരിക്കും. അപ്പം നമ്മൾ ഫംഗസ് വരുന്നതിന് മുമ്പ് തന്നെ പല പ്രാവശ്യം ഫംഗിസൈഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതിലേക്ക് ഫംഗസ് ബാധ ഉണ്ടാവില്ല.
പിന്നെ മഴക്കാലത്തുള്ള പ്രശ്നമെന്ന് പറയുന്നത് മഴയത്ത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അത്ര അല്ലേ?
മഴയത്ത് നമ്മൾ മഴയുടെ ഗ്യാപ്പ് നോക്കി ചെയ്യണം, അങ്ങനെ കൊടുത്താൽ മാത്രമാണ്. അപ്പം മഴയുടെ ഗ്യാപ്പിലെന്ന് പറഞ്ഞാൽ നമ്മൾ പതിനഞ്ച് ദിവസമൊക്കെ കൊടുത്ത് എത്തുമ്പോൾ കൊടുത്താൽ ഈ ഫംഗസ് വന്ന് ചക്ക പോക്കും പ്ലാവ് പോക്കും, ഇതൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പം ഈ കൊല്ലമെന്ന് പറഞ്ഞാൽ ചക്ക ആവണയ്ക്ക് മുമ്പ് തന്നെ ഫംഗസിൻ്റെ അറ്റാക്ക് ഭയങ്കരമായിരുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഓവറായിട്ട് ക്ലൈമറ്റിൻ്റെ ചേഞ്ചാണ്, ഭയങ്കര മഴയായിരുന്നു. നമുക്ക് ഫംഗസിനെ കണ്ടിട്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. കാരണം മഴ മാറണില്ല, ഒരു നാല് മാസത്തിൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് മഴ തന്നെയായിരുന്നു. അപ്പോൾ നമ്മളൊരു ഞങ്ങളിവിടെ ചെയ്യുന്നത് ഓർഗാനിക്കായിട്ടുള്ള സാധനമാണ്, ഒരു പശയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ അടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കൊരു ജസ്റ്റ് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കിട്ടിയാലും ഒരു പരിധി വരെ നമുക്ക് ഈ ഫംഗസിനെയും കാര്യങ്ങളെയൊക്കെ പ്രതിരോധിക്കാനും കാര്യങ്ങൾ സാധിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ മഴക്കാലം ഉണങ്ങി പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുക്കുക. മഴയില്ല, നല്ല വെയിൽ മാത്രമാണെങ്കിൽ നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ഇപ്പോൾ ഈ ചക്കയൊക്കെ ആയി കഴിയുമ്പോൾ കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തുകൊണ്ടിരുന്ന ഫംഗസിനെയൊക്കെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും.
വേനൽക്കാലത്താവുമ്പോൾ നല്ല വെയിലും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ ചില്ലകളിലൊക്കെ കിട്ടുന്നതുകൊണ്ട് അതുപോലെ തന്നെ നനവ് കുറവായതുകൊണ്ടും ഒക്കെ ഫംഗസ് വളരെ കുറവായിരിക്കും.
ഫംഗസ് കുറവായിരിക്കും. പിന്നെ അതുപോലെ എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ധാരാളം ചക്ക ഉണ്ടായി കിട്ടുള്ളൂ. ഓവർ മഴ പെയ്തുകൊണ്ടിരുന്ന പ്ലാവിൽ ചക്ക പൊടിയില്ല. കാരണം വെയിലെന്തോരം. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ടോപ്പൊക്കെ കട്ട് ചെയ്ത് കാര്യങ്ങൾ സൂര്യപ്രകാശം ശരിക്കും തോട്ടത്തിൽ അടിക്കാവുന്ന രീതിയിലാക്കണേ. എല്ലാ ടൈപ്പ് പ്ലാവുകളിലും തടിയിൽ മെയിൻ തടിയിൽ ചക്ക ഉണ്ടാവണ വെറൈറ്റികൾ കുറവാണ്. എന്നാൽ വിയറ്റ്നാം സൂപ്പർ എയർലിയിൽ നമുക്ക് മെയിൻ തടിയിൽ തന്നെയാണ് ധാരാളം ചക്കകൾ ഉണ്ടായി കിട്ടണത്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെയൊക്കെ ടോപ്പ് ഒരുപാട് വളർത്തി വിടാതെ നമ്മൾ കട്ട് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് തടിയിൽ ചക്ക ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമുക്കും ധാരാളം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം വരുമാനവും കാര്യങ്ങളും ഈ ടൈമിലൊക്കെ ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
മൂന്ന് വർഷം കഴിഞ്ഞിട്ടുള്ള വിയറ്റ്നാം സൂപ്പർ എയർലി പ്ലാവിന് ജൈവവളങ്ങൾ, അതായത് കടലപ്പിണ്ണാക്ക് പോലുള്ള കാര്യങ്ങൾ പുളിപ്പിച്ചൊഴിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഒന്ന് പറയാമോ അതിനെന്താ?
നമ്മൾ പുളിപ്പിച്ച് ഒഴിച്ചത് കൊണ്ട് അപാകതയൊന്നുമില്ല. പക്ഷേ ശരിക്കും അത് ചെറുപ്രായത്തിലുള്ള ചെടികൾക്കാണ് കൂടുതൽ കൊടുക്കേണ്ടത്. വലിയ ചെടികളായാൽ പിന്നെ അങ്ങനത്തെ വളങ്ങൾ നമ്മൾ കൊടുക്കണമെന്നില്ല. നമ്മൾ ഖരരൂപത്തിലുള്ള സാധനങ്ങൾ കൊടുക്കുക, അങ്ങനെയുള്ളത് കൊടുക്കേണ്ട കാര്യമുള്ളൂ.
പിന്നെ അതുപോലെ തന്നെ ഈ ഫംഗിസൈഡ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ വളം ചെയ്യുന്നതും, അതായത് നമ്മുടെ സ്പ്രേ ചെയ്യുന്നതും ഫംഗിസൈഡും കൂടി നമുക്ക് ഒന്നിച്ച് കൊടുക്കാവോ, അതോ ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കലായിട്ടുള്ള ഫംഗിസൈഡ് ഉപയോഗിക്കുമ്പോൾ അതെങ്ങനെയാണ്, ഇതിൻ്റെ ഇടവേള എങ്ങനെയാണെന്നുള്ളത്?
നമ്മളിവിടെ യൂസ് ചെയ്യണതെന്ന് പറഞ്ഞാൽ എഫ് സി പൗഡർ എന്നുള്ള പൊടി രൂപത്തിലുള്ള ഫംഗിസൈഡാണ്, ഓർഗാനിക്കാണ് നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ അത് യൂസ് ചെയ്യുമ്പോൾ പറഞ്ഞാൽ ഞാനിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എഫ് സി പൗഡറും അതുപോലെ ബ്ലൂമും നൈട്രോക്കിങ്ങും ഇത്രയും സംഭവങ്ങളെ കൂട്ടി ചെയ്യും. അല്ലെങ്കിൽ ഫങ് എഫ് സി പൗഡറും ബ്ലൂമും സ്പ്രെഡോളും ഈ മൂന്ന് സംഭവങ്ങളും കൂടി സ്പ്രേ ചെയ്ത്, സ്പ്രെഡോൾ എന്ന് പറഞ്ഞത് ഒരു പശയാണ്. അപ്പോൾ ആ കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യണത്. അത് ഓർഗാനിക് ആയതുകൊണ്ട് അങ്ങനെ മിക്സ് ചെയ്തു എന്ന് വിചാരിച്ച് പ്രോബ്ലം ഇല്ല. നമ്മൾ ശരിക്കും കെമിക്കലായിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുമ്പോൾ അത് തിരിച്ച് തിരിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഒരു പത്ത് ദിവസത്തെ പതിനഞ്ച് ദിവസത്തെ ഇടവേളയിൽ കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഒന്നിച്ച് കൂട്ടി മിക്സ് ചെയ്താൽ ചിലപ്പോൾ രണ്ടിനും ഗുണമില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ടോപ്പിലൊക്കെ നിറയെ ചക്കകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വിയറ്റ്നാം സൂപ്പർ എയർലിക്ക് നമ്മൾ തലഭാഗം കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൻ്റെ ശിഖരങ്ങളിലെല്ലാം നിറയെ ചക്കയായിരിക്കും. അപ്പോൾ ഇത് ഇടിയൻ ചക്കയായിട്ട് ഇട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, വലിയ ചക്കയാണെങ്കിൽ പ്ലാവ് തന്നെ ഭൂരിഭാഗവും കമ്പുകൾ ഒടിഞ്ഞു പോകാനുള്ള ചാൻസും കാര്യങ്ങളും കൂടും. ഇപ്പം ഇതിലായാലും കണ്ട ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ടോപ്പിലേക്ക്
നമ്മൾ ഉപയോഗിക്കുന്ന സ്പ്രേ ചെയ്യുന്ന വളങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ളവർക്കും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഹായ് എന്ന് മെസ്സേജ് അയക്കാവുന്നതാണ്. വിയറ്റ്നാം സൂപ്പർ എയർലി പ്ലാവുകൾ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന കർഷകരെ ഒരുപക്ഷെ പരിചയം കാണുമല്ലോ. അപ്പോൾ അവർ ഇതെങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്, സെയിൽ ചെയ്യുന്നത് എങ്ങനെയാണ്?
അത് പല രീതിയിൽ കൊടുക്കുന്നവരുണ്ട്. ഇപ്പം നമ്മളിവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇടിയൻ ചക്കയ്ക്ക് ആൾ വരാണെങ്കിൽ നമ്മൾ ഇടിയൻ ചക്കയായിട്ടാണ് ഫസ്റ്റ് വിടണത്. ഇതൊരു ഡിസംബർ വരെ സൂപ്പറായിട്ട് ഇടിയൻ ചക്ക നല്ല റേറ്റിൽ പോവും. അത് കഴിഞ്ഞ് ജാനുവരി ഇതൊക്കെ കഴിയുമ്പോഴേക്കും പിന്നെ ഇപ്പം കയറിപ്പോണ സംഭവം ഇത്തിരി കുറയും. അപ്പം ഇത് സ്വല്പം കൂടി വലിപ്പം വെച്ചിട്ട് അഞ്ച് കിലോ ഉള്ള സംഭവം പോണതാവും. അത് കഴിഞ്ഞ് പിന്നെ വലിയ ചക്കകളാണ് പോണത്. അപ്പോഴേക്കും നമ്മളുടെ നാടൻ ചക്കയും കാര്യങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ റേറ്റിൽ കുറച്ച് വ്യത്യാസം വരും. എന്നാൽ ഇത് ഇടിയൻ ചക്ക വിൽക്കാതെ വലിയ ചക്കയായിട്ട് മാത്രം വിടണ ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതും ശരിക്കും പറഞ്ഞാൽ ലാഭകരം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം സെപ്റ്റംബറിൽ ചക്ക പൊടിഞ്ഞു കാര്യങ്ങളായിട്ടുണ്ടെങ്കിൽ മൂന്ന് മാസം കൊണ്ട് ആ ചക്ക നമുക്ക് പഴുത്ത് കിട്ടും. ഒക്ടോബർ, നവംബർ, സെപ്റ്റംബറിലുണ്ടായ ചക്ക സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ. ഇപ്പം നമുക്ക് ഈ തോട്ടത്തിൽ നിന്ന് തന്നെ ഇപ്പം ഇന്നലെ ഒരു ചക്ക പഴുത്ത് ഏകദേശം പഴുപ്പായ ഒരു ചക്ക നമുക്ക് ഇന്നലെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കൊല്ലം ഓവർ മഴയും കാര്യങ്ങളും പെയ്തതുകൊണ്ട് ചക്ക ഉണ്ടാവാൻ വൈകിയതുകൊണ്ടാണ് നമുക്കിപ്പോൾ പഴുത്ത് കിട്ടിയത്. അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലമൊക്കെ ഇതിലും നേരത്തെ നമ്മൾ സെപ്റ്റംബർ ലാസ്റ്റ് പഴുത്ത ചക്ക നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ളത് ഇപ്പോഴൊക്കെ പഴുത്ത ചക്ക കിട്ടാന്ന് വെച്ചാൽ അതിന് നല്ല റേറ്റ് എന്ന് വെച്ചാൽ നല്ല റേറ്റ് അമ്പത് രൂപ അറുപത് രൂപ ഒരു കിലോയ്ക്ക് കിട്ടും. അപ്പോൾ അത് കിട്ടുമ്പോൾ പറഞ്ഞാൽ പത്ത് കിലോ ഉള്ള ചക്കയാണെങ്കിൽ നമുക്കൊരു ചക്കയ്ക്ക് അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ റേറ്റ് കിട്ടും. അപ്പം അതുപോലെയുള്ളത് നമ്മളെ ഓൾറെഡി കച്ചവടക്കാരും കോണ്ടാക്ട് ചെയ്യും. ഇപ്പോൾ വലിയ ചക്ക ഉണ്ടെങ്കിൽ നല്ല ഡിമാൻഡാണ്. കാരണം ആൾക്കാർക്ക് വലിയ ചക്ക ഇപ്പോൾ കുറവായിരിക്കുമല്ലോ. അതുകൊണ്ട് പഴുത്ത ചക്കയ്ക്ക് വൻ ഡിമാൻഡെന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ തന്നെ ആൾക്കാർ ഒത്തിരി കഴിഞ്ഞ കൊല്ലം നമ്മളുടെ അടുത്ത് നിന്ന് പലരും മേടിച്ചു കൊണ്ടുപോയതാണ്. കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം കഴിഞ്ഞ കൊല്ലം വന്നപ്പോഴേക്കും നമ്മൾ മൊത്തം കൊടുത്തു. പിന്നെ നമ്മളുടെ ഇപ്പോൾ ലോക്കലി തന്നെ കടകളിൽ, പച്ചക്കറി കടകളിൽ, സൂപ്പർ മാർക്കറ്റുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചക്ക, ഇടിയൻ ചക്ക കാര്യങ്ങൾ പോണതുണ്ട്. വലിയ ചക്കയാണെങ്കിലും അതുപോലെ പോണ സംഭവങ്ങളുണ്ട്. ഇപ്പം നമുക്ക് കുറച്ച് കൊള്ളുമെങ്കിൽ നമുക്ക് ഈ പച്ചക്കറി കടകളിൽ, അതുപോലെ സൂപ്പർ മാർക്കറ്റുകളിൽ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കൊടുക്കുക. അങ്ങനെ കൊടുക്കണ ആൾക്കാരെയും നമുക്കറിയാം. നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മൊത്തമായിട്ട് കയറി പോണ പാർട്ടിക്ക് കൊടുക്കണേ. അപ്പോൾ നമുക്ക് കുറച്ച് എളുപ്പവും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ അടുത്ത് വന്ന് ഇവിടെ തൂക്കം കണ്ട് അതിൻ്റെ ക്യാഷും കാര്യങ്ങളും തന്നിട്ട് അവർ പൊക്കോളും.
ഞങ്ങളുടെ ചക്ക മൊത്തം കൊടുത്തിരിക്കുകയാണ്. പ്ലാവ് വെച്ചിട്ടുള്ള ഒരുപാട് പേര് നമ്മുടെ Krishi Lokam സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചക്ക വിൽക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, ഇടിയൻ ചക്ക വിൽക്കാനായിട്ട് താല്പര്യമുള്ളവർ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ കച്ചവടക്കാരുടെ നമ്പർ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓളൊന്നുകൂടി സെലക്ട് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you all.